കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെയും തന്നെ അവർക്ക് നിർദ്ദേശിക്കാനില്ല. ഈ കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിന് കുന്നിന് മീതെ പറക്കാൻ മോഹം എന്ന് പറഞ്ഞ രീതിയിലാണ്. ആ bihar ഇൽ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ എന്നെ ഉപമുഖ്യമന്ത്രിയാക്കും. ഏതായാലും രാഹുൽ ഗാന്ധി, തേജസ്വി യാദവൊക്കെ അദ്ദേഹത്തിൻ്റെ ആ മഹത്തായ അവകാശവാദം അംഗീകരിച്ചു എന്നുള്ളതാണ്. ഉപമുഖ്യനാകാൻ വേണ്ടി കച്ചകെട്ടി നിൽക്കുന്ന, കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന യോഗ്യൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ്സാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രാകൃതമായ ആ ഒരു നിലയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് bihar. എട്ടോ പത്തോ ക്രിമിനൽ കേസിൽ പ്രതിയല്ലാത്ത ഒരാളും ഒരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കത്തില്ല. ഉത്തരേന്ത്യയിലെ ഒരു പ്രധാന സംസ്ഥാനമായ bihar ഇൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് തമാശകൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയെ BJPയിൽ നിന്ന് മോചിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഇന്ത്യ സഖ്യവും അരയും തലയും മുറുക്കി bihar ഇൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവർക്കൊരു വലിയ പരാധീനത പറ്റിയെന്ന് വെച്ചാൽ ഈ BJPയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള തിരക്കിനിടയിൽ ഇവർ തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സീറ്റ് വിഭജനം സുഗമമായിട്ട് നടത്താനോ സ്ഥാനാർത്ഥി നിർണയം കൃത്യമായിട്ട് ഫലപ്രദമായിട്ട് ചെയ്യാനോ ഒന്നും അവർ മറന്നുപോയി. അതിന് സമയം കിട്ടിയില്ല. രാഹുൽ ഗാന്ധി വലിയ വോട്ടർ അധികാര യാത്ര നടത്തി. ഈ യാത്രയുടെ ഇടയ്ക്കെങ്കിലും ലാലു പ്രസാദ് യാദവിനോടും അദ്ദേഹത്തിൻ്റെ മക്കളോടും ഈ വിഷയം ചർച്ച ചെയ്യുകയും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു ധാരണയിലെത്തുകയും ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും പറ്റിയില്ല. ഇതിന് തുല്യമായിട്ടുള്ള പ്രശ്നങ്ങളും ആശയക്കുഴപ്പമൊക്കെ NDAയിലുണ്ടായിരുന്നു, ദേശീയ ജനാധിപത്യ സഖ്യത്തിലുണ്ടായിരുന്നു. പക്ഷേ അവർ കുറച്ചും കൂടി യാഥാർത്ഥ്യബോധത്തോടെ ഈ വിഷയത്തെ സമീപിക്കുകയും BJPയും ജനതാദൾ യുണൈറ്റഡും വ്യക്തമായ ധാരണയിലെത്തി. പിന്നെ ഇടഞ്ഞു നിന്നിരുന്ന നമ്മുടെ രാംവിലാസ് പാസ്വാൻ്റെ മകൻ chirag paswan എയും കൂടി അതിൻ്റെ അകത്ത് വിളക്കി ചേർത്തു. പിന്നെ ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടി, മറ്റ് ചില ചീള് പാർട്ടികളുമൊക്കെ അവരെയൊക്കെ കൂട്ടിച്ചേർത്തു. അവർക്കൊക്കെ സീറ്റ് വിഭജിച്ചു കൊടുത്തു. ആർക്കും വലിയ ആക്ഷേപമില്ലാത്ത രീതിയിൽ പ്രശ്നം തീർത്തു. എന്ന് വെച്ചാൽ പ്രശ്നം പരിപൂർണമായിട്ട് തീർന്നു എന്ന് അർത്ഥമില്ല. പരസ്പരമുള്ള വേലവെപ്പ്, ആ കുതികാൽ വെട്ടൊക്കെ അവിടെ ഉണ്ടാകും, അതെല്ലാം മുന്നണിയിലുണ്ടാകും. പക്ഷേ ഇവിടെ ഇത് പരസ്യമായ അലശണ്ടയിലേക്ക് പോവുകയും അവസാനം ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന സമയത്തിന് ശേഷം പോലും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വ്യക്തത ഇല്ലാതാവുകയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന കാര്യത്തിൽ തർക്കം തുടരുകയും ഒക്കെ ചെയ്തു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെയും തന്നെ അവർക്ക് നിർദ്ദേശിക്കാനില്ല. മാത്രമല്ല, വളരെ കുറഞ്ഞ സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന കോൺഗ്രസിന് എങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം അവകാശപ്പെടാൻ പറ്റും? ഈ കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിന് കുന്നിന് മീതെ പറക്കാൻ മോഹം എന്ന് പറഞ്ഞ രീതിയിലാണ്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനം. അതൊക്കെ അത്യാഗ്രഹമാണ്, ദുരാഗ്രഹമാണ്, നമുക്കറിയാം. തേജസ്വി യാദവാണ് ഏത് നിലക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ വരാൻ യോഗ്യൻ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് ആ തർക്കം ഉണ്ടായത് തന്നെ ബാലിശമാണ്. മുഖ്യമന്ത്രിയായിട്ട് തേജസ്വി യാദവിനെ പ്രഖ്യാപിക്കാനുണ്ടായ കാലതാമസവും ഇവർക്ക് തന്നെ വിനാശകരമാണ്. പക്ഷേ എന്നെ ചിരിപ്പിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വികാസ് ശീൽ ഇൻസാൻ പാർട്ടി എന്ന് പറഞ്ഞ ഒരു ലോക മഹാപാർട്ടി, ഏതാണ്ട് നമ്മുടെ കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് അല്ലെങ്കിൽ പിള്ള ഗ്രൂപ്പ് പോലത്തെ ഒരു പാർട്ടിയാണ്. അതിന് ബീഹാറിലെ ഏതോ തിരുമാറാടി പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാളമൺ തൊട്ട് പുലമൺ ജംഗ്ഷൻ വരെയുള്ള മഹാസാമ്രാജ്യത്തിലോ മാത്രമേ വോട്ടർമാരുള്ളൂ. ഏതോ ചെറിയ ഒരു ജാതി വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി കൂടിയാണ്. ആ പാർട്ടിയുടെ പരമോന്നത നേതാവ്, അതായത് അതിൻ്റെ അനൂപ് ജേക്കബ്, അതല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഷിബു ബേബി ജോൺ, അതുമല്ലെങ്കിൽ ആ പാർട്ടിയുടെ KB Ganesh Kumar എന്ന് പറയുന്ന ആളാണ് മുകേഷ് സാഹ്നി. ഈ സാഹ്നി ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൃത്യമായിട്ട് ക്ലെയിം വെച്ചു എന്നുള്ളതാണ്. ഏത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം വെക്കാഞ്ഞത് തേജസ്വി യാദവിൻ്റെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. ഉപമുഖ്യനായി കളയാം, ഉപമുഖ്യനായേ തീരൂ എന്ന് അതേ വാശി പിടിക്കണം. ഏത് ഭൂരിപക്ഷം കിട്ടിയാലത്തെ കാര്യമാണ്. ഭൂരിപക്ഷം കിട്ടുകയും ചെയ്യണം, പുള്ളി ജയിക്കുകയും ചെയ്യണം. ഇത് രണ്ടും ചെയ്യുകയാണെങ്കിൽ പുഴ വറ്റിയും പോയി തുടലറ്റും പോയാൽ അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രിയാവാൻ പറ്റും. അല്ലെങ്കിൽ പണ്ട് നമ്മൾ ഈ ഗ്രാമങ്ങളിൽ പറഞ്ഞു കേട്ടൊരു കഥയുണ്ട്. ഒരാൾ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ ഒരു ലാടം വഴി കിടന്നിട്ട്, കുതിര ലാടം, പുള്ളി ഉടനെ തന്നെ അതെടുത്ത് പോക്കറ്റിലിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇതുപോലത്തെ 3 ലാടവും പിന്നെ ഒരു കുതിരയെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ സംഗതി കുശാലായി, പിന്നെ കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്യാം എന്ന് പറഞ്ഞ പോലെയാണ് ഈ മുകേഷ് സാഹ്നി എന്ന് പറഞ്ഞ മഹാനായ നേതാവ് അവിടുത്തെ ഒരു പിള്ള ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു ജേക്കബ് ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥനായ നേതാവ് പറയുകയാണ്, ആ ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ എന്നെ ഉപമുഖ്യമന്ത്രിയാക്കണം. ഏതായാലും രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവൊക്കെ അദ്ദേഹത്തിൻ്റെ ആ മഹത്തായ അവകാശവാദം അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇനി ഭൂരിപക്ഷം കിട്ടിയാൽ മതി, സത്യപ്രതിജ്ഞയ്ക്ക് പോലുള്ള കുപ്പായന്മാർ തയ്യാറായിരിക്കുകയാണ്. നമ്മുടെ ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവായിരിക്കും ബീഹാറിൻ്റെ മുഖ്യമന്ത്രി. പുള്ളിക്കാരൻ 9ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്താണെന്നല്ലോ, 21-ാം നൂറ്റാണ്ടിൽ മുഖ്യമന്ത്രിയാകാൻ പോണ ആളുടെ വിദ്യാഭ്യാസ യോഗ്യതയാണ് 9ാം ക്ലാസ്. 9ാം ക്ലാസ് പഠിച്ചവൻ മുഖ്യമന്ത്രി ആകുമ്പോൾ ഉപമുഖ്യമന്ത്രി എത്രാം ക്ലാസ് വരെ പഠിക്കണം? നിങ്ങളായിരിക്കും 10ാം ക്ലാസ്. അല്ല, ഉപമുഖ്യനാകാൻ വേണ്ടി കച്ചകെട്ടി നിൽക്കുന്ന കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന യോഗ്യൻ്റെ വിദ്യാഭ്യാസ യോഗ്യത 8ാം ക്ലാസ്സാണ്. അതെപ്പോഴും അങ്ങനെ വേണമല്ലോ. അപ്പോൾ അവിടെ വിദ്യാഭ്യാസ മന്ത്രിയാകാൻ നിൽക്കുന്ന ആളുടെ യോഗ്യത എന്തായിരിക്കും? അല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രിയാകാൻ നിൽക്കുന്ന ആളുടെ യോഗ്യത എന്തായിരിക്കും എന്ന ചോദ്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അത് സമർപ്പിക്കുകയാണ്. അത് നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ യുക്തിയും നിങ്ങളുടെ രാഷ്ട്രീയ ബോധ്യവും വച്ച് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. ഏതായാലും ഇന്ത്യയിലെ ഏറ്റവും പ്രാകൃതമായ ആ ഒരു നിലയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് bihar. ആ എട്ടോ പത്തോ ക്രിമിനൽ കേസിൽ പ്രതിയല്ലാത്ത ഒരാളും ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നില്ല എന്നുള്ള സുവിദിതമായിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ അല്ല കേട്ടോ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്തൊട്ട് ബീഹാറിലെ സ്ഥിതി അത് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ കൊല്ലമോ അടുത്ത കൊല്ലമോ വരുന്ന തെരഞ്ഞെടുപ്പിലോ അതിന് മാറ്റം വരും എന്നും പ്രതീക്ഷിക്കണ്ട. ബലാത്സംഗ കേസിൽ പ്രതികളായിട്ടുള്ളവർ, ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ പ്രതികളായിട്ടുള്ള ആളുകൾ, കൊലക്കേസിൽ പ്രതികളായിട്ടുള്ളവർ, കൂട്ടായ്മ കവർച്ച കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളൊക്കെ എല്ലാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ മത്സരിക്കുന്നുണ്ട്. BJP ആയിക്കോട്ടെ, ജനതാദൾ യുണൈറ്റഡ് ആയിക്കോട്ടെ, അതല്ല ലാലു പ്രസാദിൻ്റെ RJD ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ വികാസ് ശീൽ പാർട്ടി ആയിക്കോട്ടെ, എല്ലാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾ ഇതുപോലെ നല്ല യോഗ്യന്മാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംസ്ഥാനത്ത് എട്ടാം ക്ലാസ്സുകാരൻ ഉപമുഖ്യമന്ത്രിയും ഒമ്പതാം ക്ലാസ്സുകാരൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് ഏത് നിലക്കും അവർക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയമില്ല. ഇത് പറയുമ്പോൾ ഞാനിനി ബീഹാറിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് വല്ലതും വല്ല കേസായിട്ട് വരുമോ എന്ന് സംശയമുണ്ട്. ഇനി വന്നാലും കുഴപ്പമൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞിട്ട് നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നവംബർ 14 വരെ കാത്തിരിക്കുക. തേജസ്വി യാദവാണോ ബീഹാറിൻ്റെ മുഖ്യമന്ത്രി നമുക്ക് പറയാൻ പറ്റില്ല. ഇനി മുകേഷ് സാഹ്നിയാണോ ഉപമുഖ്യമന്ത്രി എന്നും പറയാറായിട്ടില്ല. കാത്തിരിക്കുക.